ഭാരതാംബ വിഷയം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ വിവാദമായതാണ്. അതിന്റെ തുടർച്ച എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഗവർണറെ തിരിച്ചു വിളിക്കണമെന്നാവശ്യപ്പെട്ട് A I Y F രാജ്ഭവനിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. പോലീസ് രണ്ട് തവണ ജലപീരങ്കി പ്രയോഗിച്ചു. ആഷിൻ ഡിയേഗോ സ്ഥലത്തുണ്ട്. ആഷിൻ ഡിയേഗോ, ഭാരതാംബ ചിത്ര വിവാദത്തിൽ രാജ്ഭവനിലേക്ക് എ I Y F നടത്തിയ മാർച്ച് ഇപ്പോഴും തുടരുകയാണോ? ജലപീരങ്കി പ്രയോഗിക്കുമ്പോഴും പ്രവർത്തകർ പിരിഞ്ഞു പോകാതെ വനിതകളടക്കം തുടരുകയാണോ?
പരിപാടി റദ്ദാക്കി മുന്നോട്ട് പോവുകയാണ്. അഭിമാനത്തോടെ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് ഉയർത്തിക്കാണിക്കുന്നത് നമ്മുടെ രാജ്യം ഭരണഘടനാപരമായി അത് ഹിന്ദുവിന്റെയും ക്രിസ്ത്യാനിയുടെയും മുസൽമാന്റെയും അടക്കം നമ്മുടെ രാജ്യത്തെ വിശ്വാസിയുടെയും അവിശ്വാസിയുടെയും അടക്കം സർവ്വ മനുഷ്യരുടേതുമാണ്.
സുജയ, തീർച്ചയായും പ്രവർത്തകർ ഇപ്പോഴും ഇവിടെ കുത്തിയിരുന്ന സമരം രേഖപ്പെടുത്തുകയാണ്, തങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. നേരത്തെ മ്യൂസിയം ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ച് ഇവിടെ രാജ്ഭവന് മുന്നിൽ വെച്ച് പോലീസ് ബാരിക്കേഡുകൾ കെട്ടി തടയുകയായിരുന്നു. തുടർന്ന് ഓടിയെത്തിയ പ്രവർത്തകർ ഈ ബാരിക്കേഡുകൾ തകർത്ത് മുന്നേറാൻ ശ്രമിക്കുന്നു.
അവിടെ ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെയോ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷിയുടെയോ പ്രതിബിംബം വച്ച് സ്ഥാപനത്തിൽ ആദരിക്കപ്പെടേണ്ടതില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റിന്റെ കൃഷിമന്ത്രിയായ സഖാവ് പി പ്രസാദ് ആ വിഷയത്തിൽ പ്രതികരിച്ചത്.
അങ്ങനെയാണ് ആദ്യ റൗണ്ട് ജലപീരങ്കി പ്രയോഗിക്കുന്നത്. ആദ്യ റൗണ്ട് ജലപീരങ്കി പ്രയോഗിക്കുമ്പോൾ തന്നെ ചില പ്രവർത്തകരൊക്കെ തെറിച്ചു വീഴുന്നത് നമുക്ക് കാണാമായിരുന്നു. പക്ഷേ ആർക്കും ഇതുവരെ കാര്യമായ പരിക്കുകളൊന്നും പറ്റിയിട്ടില്ല. തുടർന്ന് പ്രവർത്തകർ പിരിഞ്ഞു പോകാതെ മുന്നോട്ട് വീണ്ടും ബാരിക്കേഡുകൾ തകർത്ത് മുന്നേറാൻ ശ്രമിക്കുമ്പോഴാണ് രണ്ടാം റൗണ്ടും ജലപീരങ്കി പ്രയോഗിച്ചു.
നാളേറെയായി തുടർച്ചയായി തുടർച്ചയായി ഇടത് നമ്മുടെ രാജ്യത്തിന്റെ മതമാനവികതയെ ഇല്ലാതാക്കാൻ, മതേതരത്വ സ്വഭാവത്തെ ഇല്ലാതാക്കാൻ, നമ്മുടെ രാജ്യത്തെ വിഭജിക്കുന്ന പ്രചണ്ഡ പ്രചാരണങ്ങളുമായി പല വഴിക്ക് പല വഴിക്ക് ഇത് ആർ എസ് എസും ആർ എസ് എസും ബി ജെ പിയുടെ ഭരണകൂടവും പല
നിലവിലിപ്പോൾ ശാന്തമാണ്. പ്രവർത്തകരുടെ ഈ രാജ്ഭവന്റെ മുന്നിലെ റോഡിൽ കുത്തിയിരുന്ന് തങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. ഭാരതാംബ ആ ഒരു വിവാദത്തിലാണ് ഇവരുടെ പ്രതിഷേധം. ഗവർണർ രാജ്ഭവനെ കാവിവൽക്കരിക്കാൻ ശ്രമിക്കുന്നു, ഈ ഗവർണറെ തിരിച്ചു വിളിക്കണം എന്നതടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് നടത്തിയിരിക്കുന്നത്.
ഓക്കെ,
വഴിക്ക് കടന്നു വരികയാണ്.
അല്പം നേരത്തെ അല്പസമയം മുമ്പ് വരെ ഒരു സംഘർഷാവസ്ഥ ഉണ്ടായിരുന്നെങ്കിലും
നമ്മുടെ കുട്ടികൾ പഠിക്കുന്ന പാഠപുസ്തകങ്ങളിലേക്ക്
പ്രതിഷേധക്കാർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുകയാണ്.
നിലവിലിപ്പോൾ ശാന്തമാണ്.
ആഷിൻ ഡിയേഗോ ആണ് വിവരങ്ങൾ നൽകിയത്. ഗവർണറെ തിരിച്ചു വിളിക്കണമെന്നതാണ് എ I Y എഫിന്റെ ആവശ്യം.